Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കൂട്ടുകാരൻ്റെ ഒപ്പം പാർട്ടി ഓഫീസിൽ ചെന്ന സമയത്ത് നമ്മുടെ സച്ചി അവിടുത്തെ ആ ഒരു കല്യാണത്തിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഈ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഇരുന്ന നേതാവ് സച്ചി ഇങ്ങനെ നോക്കി, ഇയാളെ കൊണ്ട് നമുക്ക് കെട്ടിച്ചാലോ എന്ന് ചോദിച്ചു. അയ്യോ എൻ്റെ പൊന്നു സാർ, ഞാൻ കല്യാണം കഴിച്ചാണെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അതിനൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഒരു കണക്കിന് വേണ്ടിയല്ലേ, താൻ തൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് ഒന്നുകൂടെ കല്യാണം കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു തവണ കല്യാണം കഴിച്ചപ്പോഴേ ജീവിതം ബ്രേക്കില്ലാത്ത ഓട്ടോ പോലെ ആയെന്ന നേരം സച്ചി ഇവരോട് പറഞ്ഞു, ഇനിയും വേണ്ട സാർ, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. കല്യാണം കഴിക്കാനാണ് ആൾക്കാർ, ഫ്രീ ആയിട്ട് ഡിവോഴ്സ് ചെയ്യുമെന്നും പറഞ്ഞ് നിങ്ങളൊരു ഫംഗ്ഷൻ വെക്കുക, കേരളം മുഴുവൻ ഇവിടെ എത്തുമെന്നൊക്കെ പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പോൾ എല്ലാവരെയും ഡിവോഴ്സ് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾ കോടതിയൊന്നും നടത്തുന്നില്ലല്ലോ അനിയ. ആ അനൂപേ, ദേ കല്യാണത്തിന് ഇരുന്നൂറ്റൻപത് ജോഡി പയ്യനില്ലെങ്കിൽ നിന്റെ തോല് ഞാൻ ഉരിയും എന്നൊക്കെയാ ചേട്ടൻ പറയുക. അപ്പോൾ രണ്ട് ജോഡികൾ എങ്ങനെയെങ്കിലും കണ്ടെത്തിക്കോളാം സാർ, ഉറപ്പായി ഇരുന്നൂറ്റമ്പത് തികയ്ക്കും എന്നും പറഞ്ഞുകൊണ്ട് ഈ അനൂപ്. അപ്പോൾ അങ്ങനെ ഇവർ സംസാരിച്ചിട്ട് വധുവരന്മാർക്ക് കഴുത്തിലിടാനുള്ള മാലയ്ക്കൊക്കെ ഓർഡർ കൊടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് പിന്നെ സാർ മാല കിട്ടിയില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അയാൾ ചാടി ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റു. എന്താടാ പറഞ്ഞത്, മാല കിട്ടിയില്ലെന്ന്? അപ്പോൾ ദേ നമ്മൾ ഇതൊക്കെ വിജയത്തിന് വേണ്ടി കാണിക്കുന്ന ഒരു പ്രഹസനമാണെന്ന് പാർട്ടിയിൽ തന്നെ ഒരു സംസാരമുണ്ട്, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്, കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അവനാ പെണ്ണിനെയും കൊണ്ട് കുണുമണാലിൽ ഹണിമൂൺ ആഘോഷിക്കായിരിക്കും, നീ എന്നിട്ടും അവൻ മാല തരുമെന്നുള്ള വിശ്വാസത്തിൽ കാത്തിരിക്കുക, അല്ലടാ മണ്ടാന്നും പറഞ്ഞുകൊണ്ട് അനൂപിൻ്റെ കുത്തിന് കയറി പിടിക്കുകയും ഇത്. അപ്പോൾ ഈ ഫംഗ്ഷനാണ് നമ്മുടെ ഭാവി തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓർ പറയുന്നതിന് അവൻ ഓടിപ്പോയതിന് ഞാനെന്ത് ചെയ്യാനാ സാറേ എന്നാന്ന് ചോദിച്ചു. അപ്പോൾ നീ അവനെ ഓടിപ്പോകാൻ അനുവദിക്കരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. രണ്ടുപേരെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്നിരുത്തി കല്യാണം നടത്തിയാൽ നമുക്കൊരു ജോഡിയെ കിട്ടുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അവർ രണ്ടുപേരും പ്രണയത്തിലായിരുന്നെന്നും പിന്നെ നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചാൽ വീട്ടുകാരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഒരു പേടി കൊണ്ട് അവർ ഓടിപ്പോയതാണെന്നൊക്കെ പറഞ്ഞ് ഈ അനൂപ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം സച്ചി കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ രേവതിയുടെ തലവര മാറുന്ന സമയമാണ്. അപ്പോൾ ഇതൊന്നും ആർക്കും ഒരു ഇതായിട്ട് വരുന്നില്ല. അപ്പോൾ പൂമാലയുടെ പ്രശ്നമാണ്. നമ്മുടെ രേവതി പൂമാല കിട്ടുന്നതാണെന്നൊന്നും ഇവർക്കറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. അയാളാണെ ഭയങ്കര ദേഷ്യത്തിൽ. അപ്പോൾ ആ അഞ്ഞൂറ് മാല കെട്ടിത്തരാൻ ആരെ കൊണ്ട് പറ്റും, നശിപ്പിച്ച് എല്ലാം നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നേതാവ് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഈ സച്ചി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക, കൂട്ടുകാരനെ അയാൾ അപമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ സച്ചി, നിന്റെ വൈഫിനും പൂക്കടയുണ്ടല്ലോ, രേവതി മാല കെട്ടത്തില്ലേ എന്ന് അനൂപ് ചോദിച്ചു. സാറേ ഇവൻ ഓർഡർ കൊടുത്താൽ പൂമാല കെട്ടി തരുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോൾ എടാ മറ്റന്നാൾ രാവിലത്തേക്ക് ഒരു അഞ്ഞൂറ് മാല കെട്ടിത്തരാൻ പറ്റുമോടാ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളം കൊണ്ട് നോക്കുക. അപ്പോൾ എന്താണ് ഇനി സച്ചി പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ആ നേതാവും സച്ചി ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്ലീസ് സച്ചി പ്ലീസ് എടാ ഒന്ന് സഹായിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ. സച്ചിക്ക് അത് രേവതിയോട് ചോദിക്കാതെ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴും സച്ചി ഒന്ന് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. കൂട്ടുകാരൻ നിർബന്ധമോട് നിർബന്ധം. അപ്പം അഞ്ഞൂറ് മാല കെട്ടി തരാം സാറെന്ന് സച്ചി പറഞ്ഞു. അപ്പോഴാണ് അനൂപിന് ശ്വാസം നേരെ വീണത്. ഹനിയാ മോനെ, ദേ വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കണം കേട്ടോ.
പിന്നെ അത് മാറാൻ നിൽക്കരുത്. ഏ കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അഞ്ഞൂറ് മാല കെട്ടിത്തരാൻ പറ്റുമല്ലോ അല്ലേ? ഏ ചെയ്യുമല്ലോ അല്ലേ? അപ്പം സാർ ഇവൻ്റെ ഭാര്യ സൂപ്പറായിട്ട് മാല കിട്ടും, എനിക്കറിയാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് അനൂപ് അന്നേരം പറഞ്ഞു, ശരി നീ നീ പോയി ഇരുപത്തയ്യായിരം രൂപ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് അനൂപിൻ്റെ അനൂപിനെ കൊണ്ട് പൈസ എടുപ്പിച്ചു. അതുകൊണ്ടൊന്ന് സച്ചിയുടെ കയ്യിൽ കൊടുക്കും. ദേ പത്ത് മുപ്പതിനാണ് മുഹൂർത്തം, കൃത്യം ഒൻപത് മണിക്കെങ്കിലും മാല ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എത്തിച്ചിരിക്കും സാർ എന്ന് നമ്മുടെ സച്ചിയും വാക്ക് പറഞ്ഞു. എൻ്റെ ഭാര്യ മാല കിട്ടുന്നതിൽ ഫേമസ് ആണെന്നൊക്കെ നമ്മുടെ സച്ചി പറഞ്ഞു. രേവതി നല്ല സൂപ്പറായിട്ട് മാല കിട്ടും സാർ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര ഇത്. അപ്പം മറ്റന്നാൾ രാവിലെ ഒൻപത് മണിക്ക്, കൃത്യം ഒൻപത് മണിക്ക് മാല ഓഡിറ്റോറിയത്തിൽ എത്തിച്ചിരിക്കും എന്ന് സച്ചി പറഞ്ഞപ്പോൾ എത്തിച്ചാൽ നിനക്ക് നല്ലത് എന്ന് ഈ നേതാവ്. അപ്പോഴത്തേക്ക് നമ്മുടെ അനൂപ് പോയി പൈസ എടുത്തുകൊണ്ട് വന്നു. ദാ ഇത് ഇരുപത്തയ്യായിരം രൂപയുണ്ടെന്നും അഡ്വാൻസ് ആയിട്ട് വെച്ചോളാനും അദ്ദേഹം പറയുക. അത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. സച്ചി അത് വാങ്ങിച്ചു. അത് മേടിച്ചിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. പിന്നെ എടാ മറ്റൊരുക്കങ്ങളൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കിക്കൊള്ളണമെന്ന് പറഞ്ഞു നേതാവ് അനൂപിനെ പറഞ്ഞു വിട്ടു. അപ്പം സച്ചി വാ എന്ന് പറഞ്ഞ് സച്ചിയെ കൂട്ടി അങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ ദേ അവർ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ thanks അനൂപേ, thanks എടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നന്ദി പറയാ. നീ എനിക്ക് വലിയൊരു ഓർഡറാണ് പിടിച്ചു തന്നത്. അപ്പോൾ പറഞ്ഞ ടൈമിന് മാല എത്തിച്ചേക്കണേടാ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് സച്ചിയോട് അന്നേരം ചോദിച്ചു. ടൈമിന് മാല എത്തിച്ചില്ലെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും ഈ നാട്ടിൽ പിന്നെ ജീവിക്കാൻ പറ്റത്തില്ലടാ. അപ്പോൾ അതൊക്കെ ഞാൻ കൃത്യസമയത്ത് തന്നെ എത്തിച്ചോളാം, നീ ധൈര്യമായിട്ടിരിക്കടാന്ന് പറഞ്ഞു. അപ്പോൾ ശരിടാ ഞാൻ പോട്ടെടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. ഈ സമയം തുള്ളിച്ചാടി നമ്മുടെ സച്ചി വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഓടിച്ചെന്ന് അച്ഛനെ വാരിയെടുത്ത് കെട്ടി അങ്ങ് പിടിച്ചു. നീ എന്താടാ ഈ കാണിക്കുന്നത്, നിനക്ക് എന്താടാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അച്ഛൻ അപ്പോൾ അതെ സൂപ്പർ ഫാസ്റ്റ് പോലെയാണല്ലോ നീ വരുന്നത്. അതെ ഇപ്പം ഇടിച്ചു വീണേനല്ലോടാ. അച്ഛ അച്ഛ അച്ഛൻ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അച്ഛൻ അവളെ ഒന്ന് വിളിച്ചേ. ആരെ? രേവതി വിളിക്കച്ചാ. അപ്പം നീ വിളിച്ചാലും നിന്റെ നാവ് വേദനിക്കോ? അച്ഛാ ഞാനുമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്, അച്ഛൻ വേഗം വിളിക്കച്ചാ പ്ലീസ് അച്ഛാ പ്ലീസ് അച്ഛാ വിളിക്കച്ചാ വിളിക്കച്ചാ എന്ന് പറഞ്ഞു സച്ചി. അപ്പോഴേക്കും മോളെ രേവതി എന്ന് പറഞ്ഞ അച്ഛൻ വിളിച്ചു. എന്താ അച്ഛാന്ന് ചോദിച്ചപ്പോൾ മോളൊന്ന് ഇവിടെ വരെ വന്നേന്ന് പറഞ്ഞു. ദേ വരുവാന്ന് പറഞ്ഞു. അപ്പോൾ ദേ എന്താ അച്ഛാ വിളിച്ചത്? മോളെ സച്ചിക്ക് നിന്നോട് എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന്. അച്ഛാ അത് പിന്നെ ഞാനേ മാലയ്ക്ക് ഓർഡർ വന്നിട്ടുണ്ടെന്ന് സച്ചി പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛൻ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ ഇത് ഞാൻ ഇവളോട് പറയണം അല്ലേടാ? അച്ഛൻ പറയച്ചാ പറ. അപ്പോൾ കേട്ടല്ലോ രേവതി, ദേ മാലയ്ക്ക് ഓർഡർ പിടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ ഞാനത് കേട്ടച്ചാ എന്ന് രേവതി അച്ഛനോട്. എന്ത് ഓർഡറാ? മാല കല്യാണത്തിനാണോ അതോ മറ്റെന്തെങ്കിലും വിശേഷത്തിനാണോന്നും എത്ര മാല വേണം എന്നൊക്കെ ഒന്ന് പറയാൻ പറ അച്ഛാ. അപ്പോൾ ഇത് ഞാൻ ഇവനോട് പറയണോ? ആ പറ. ആ അപ്പം അച്ഛൻ തിരിച്ചത് സച്ചിയോട് ചോദിക്കാം. അപ്പം സച്ചി ഉള്ള കാര്യം ഒരു പറഞ്ഞു, അഞ്ഞൂറ് മാലയാ വേണ്ടതെന്ന്. അച്ഛാ ചുമ്മാ കളിക്കാതെന്ന് പറയാച്ചതാ, ചുമ്മാ കളിക്കാതെടാ, പിന്നെ ഞാനെന്തിപ്പോൾ കബഡി കളിക്കല്ലേ, അപ്പോൾ വലിയ ഓർഡറാണ് ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം എടാ അഞ്ഞൂറ് മാലയൊക്കെ ആര് വാങ്ങിക്കാനാടാ? എൻ്റെ ഫ്രണ്ട് അനൂപിനെ അറിയില്ലേ അച്ഛന്, അവൻ മുഖേന കിട്ടിയൊരു ഓർഡറാണെന്നും പിന്നെ അവൻ്റെ നേതാവ് ബിജുകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു സമൂഹ വിവാഹം നടക്കുന്നുണ്ട്, ഇരുന്നൂറ്റമ്പത് ജോഡിയാണ് കല്യാണം കഴിക്കുന്നത്, അഞ്ഞൂറ് മാല വേണമെന്നും സച്ചി അങ്ങ് പറഞ്ഞു. അച്ഛാ ഒരു മിനിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈസ എടുത്തങ്ങ് കാണിച്ചു.
അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചു. ഇത് നോക്കച്ചാ, അവർ തന്ന ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിയുടെ മുഖത്ത് ആകാംക്ഷ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛന് സന്തോഷമായി. അപ്പോൾ രേവതിക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയി. എന്നാലും രേവതി ഇങ്ങനെ പിടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ വാങ്ങിക്കച്ചാ വാങ്ങിക്കച്ചാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തിനാടാ അത് തരുന്നേ, നീ അത് രേവതിയുടെ കയ്യിൽ കൊടുത്താൽ പോരേടാ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ അച്ഛൻ കൊടുക്കച്ചാ കൊടുക്കച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കയ്യിൽ മേടിച്ച് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അച്ഛനത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. മോളെ ഇത് വാങ്ങിക്കാൻ പറഞ്ഞു. രേവതി അത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അങ്ങനെ ഇവർ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. രേവതിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. രേവതി എന്നിട്ട് സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് ദൈവങ്ങൾക്കൊക്കെ നന്ദിയും പറയാം നമ്മുടെ രേവതി. അങ്ങനെ അച്ഛാ അഞ്ഞൂറ് മാലയ്ക്ക് വിശേഷ ദിവസങ്ങളനുസരിച്ചേ പിന്നെ റേറ്റിൽ വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരും. ഈ ഓണം, വിഷു, നവരാത്രി അങ്ങനെയൊക്കെ പറഞ്ഞപ്പം അച്ഛാ നിർത്താൻ പറ അച്ഛാ, ഇപ്പോഴത്തെ വില എത്രയാന്ന് പറയാൻ പറ അച്ഛാ. അത് പിന്നെ ഇപ്പോഴത്തെ വില എത്രയാ മോളെ? അത് പിന്നെ ചുരുങ്ങിയത് ഒരു ആയിരം രൂപയെങ്കിലും വരും ഒരു മാലയ്ക്ക്. അഞ്ഞൂറ് മാലയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വരും. സമൂഹ വിവാഹത്തിനാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നമ്മുടെ ലാഭത്തിൽ നിന്ന് കുറച്ച് കുറച്ച് കൊടുക്കാം നമുക്കെന്ന് പറഞ്ഞു. അപ്പോൾ എടാ മോള് പറഞ്ഞത് നീ കേട്ടല്ലോ? ആ കേട്ടു കേട്ടു അച്ഛാ കേട്ടു. വലിയ ഓർഡറാണല്ലോടാ കിട്ടിയിരിക്കുന്നത്. ആ അതെ അച്ഛാ, പിന്നെ ഒരുത്തൻ പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടിയ മോശം പേരുണ്ടാവുമോ? ഇവിടെ പൂ കെട്ടുന്ന ഒരുത്തൻ പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടി പോയതുകൊണ്ട് നമുക്ക് നല്ലത് നടന്നു എന്നൊക്കെ സച്ചി പറഞ്ഞു. അവസാന നിമിഷം നമുക്കൊരു വലിയ ഓർഡർ കിട്ടിയെന്നും പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ ഇതൊക്കെ കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുകയാണ് ഭയങ്കര സന്തോഷത്തോടെ. അപ്പം അച്ഛാ എപ്പോഴാ മാല കൊടുക്കേണ്ടതെന്നൊന്ന് ചോദിച്ചച്ഛാ. അത് അച്ഛാ മറ്റന്നാൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പം ഏ മറ്റന്നാൾ രാവിലെയോ അച്ഛാ, മറ്റന്നാൾ രാവിലത്തേക്ക് എങ്ങനെ അഞ്ഞൂറ് മാലയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് രേവതി അന്നേരം ചോദിച്ചു. അതെ എങ്ങനെ കൊടുക്കാൻ പറ്റുമോടാന്ന് അച്ഛൻ തിരിച്ചും ചോദിച്ചു. അച്ഛൻ ഞാൻ അഡ്വാൻസ് വാങ്ങി, ഇനിയിപ്പോൾ കൊടുത്തേ പറ്റുമെന്ന് സച്ചി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മാല കെട്ടുന്നതിനെയും കൊടുക്കുന്നതിനും എടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും പറ്റില്ലെങ്കിൽ വേണ്ട, പൈസ ഇങ്ങ് തിരിച്ചു തന്നേരം, ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചോളാം, വേറെ ആളെ ഏൽപ്പിക്കാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പം അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ വലിയൊരു ഓർഡർ പിടിച്ചു കൊടുത്തപ്പോൾ ഏറ്റവും വലിയ ഡിമാൻഡുമായിട്ട് നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതേ. അപ്പോൾ അച്ഛാ ഞാൻ ചെയ്തോളാം അച്ഛാ, ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി സച്ചിക്ക് സന്തോഷമായി. അപ്പോൾ കിട്ടിയ വലിയ ഓർഡറൊന്നും വെറുതെ കളയാനായിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ രേവതി പറഞ്ഞു. നാളെ രാവിലെ തന്നെ മാർക്കറ്റിൽ ചെന്ന് ഞാൻ പൂക്കൾ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ വാങ്ങിച്ചോളാം പറ അച്ഛാ, വാങ്ങിച്ചോളാം പറയാൻ പറഞ്ഞു സച്ചി. അച്ഛാ ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ മറ്റന്നാൾ രാവിലത്തേക്ക് അഞ്ഞൂറ് മാല കെട്ടാനൊന്നും പറ്റത്തില്ല, അനിയത്തിയെയും പരിചയത്തിലുള്ള അഞ്ചാറ് പേരെയും വിളിക്കണമെന്ന് പറഞ്ഞു. അവർക്ക് ശമ്പളം കൊടുക്കണോ അച്ഛാ എന്നൊക്കെ പറയുമ്പം അവരൊക്കെ വിളിച്ചോളാം പറ അച്ഛാ, വിളിച്ചോളാം പറ എന്ന് പറഞ്ഞ സച്ചിയെ. ആ പിന്നെ അച്ഛാ മാർക്കറ്റിൽ നിന്നും പൂക്കൾ കൊണ്ടുവരാനായിട്ട് വണ്ടി വേണോ അച്ഛാ? അപ്പം എൻ്റെ ഓട്ടോയിൽ കൊണ്ടുവരുമോ അച്ഛാ? മൂന്നാല് പ്രാവശ്യമായിട്ട് കൊണ്ടുവരാ അച്ഛാ. ആ അപ്പം പിന്നെ അച്ഛാ ദേ അതുപോലെ മാല കസ്റ്റമറിൻ്റെ അടുത്ത് എത്തിക്കാനും മാല വേണോ അച്ഛാ? അഞ്ഞൂറ് മാല എൻ്റെ ഓട്ടോയിൽ കൊള്ളത്തില്ല അച്ഛാ, മൊത്തം കൊടുത്തു വിടണോ അച്ഛാ? അതിന് വേറെ വണ്ടി വിളിക്കാം അച്ഛാ. അപ്പം നടുക്ക് നിന്ന് അച്ഛൻ ഇങ്ങനെ നിൽക്കും. അച്ഛൻ അങ്ങോട്ടും തട്ടുന്നു ഇങ്ങോട്ടും തട്ടുന്നു, തട്ടി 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 നമ്മുടെ അച്ഛൻ മടുത്തു. അപ്പം അച്ഛാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ സമയത്ത് തന്നെ എല്ലാ മാലയും കെട്ടി കൊടുക്കാം അച്ഛാന്ന് പറഞ്ഞു. അപ്പം ശരി, പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ഇനി ഞാൻ പൊക്കോട്ടെ എന്ന് അച്ഛൻ.
അത് പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് അങ്ങ് പോയി കേട്ടോ. രവിയേട്ടൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുന്നു, രേവതി സച്ചിയെ നോക്കുന്നു. രേവതി പൈസയും കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചിക്ക് ഉണ്ട് രേവതി ഒന്ന് നോക്കണമെന്ന്. രേവതി അങ്ങനെ നോക്കി രണ്ടുപേരും കൂടി ഇങ്ങനെ ഓട്ടക്കണ്ണാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓച്ചിറക്കണ്ണാക്കിയിട്ട് ഇങ്ങനെ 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 നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചി എന്നിട്ട് അവിടുന്ന് ഒരു ഒരു കുണുങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയി. ഈ സമയത്താണെങ്കിൽ പിന്നെ നമ്മുടെ രേവതി ഭയങ്കര സന്തോഷവതിയായിട്ട് അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയും കൂടെ നടന്നു വരിക. അപ്പോൾ ശ്രുതി ഇനി എത്ര ദൂരം നടക്കണം, എനിക്ക് വയ്യ, നിനക്കൊരു ഓട്ടോ വിളിച്ചുകൂടായിരുന്നോ, നമുക്കങ്ങനെ പോയാലോ? അപ്പോൾ ഓട്ടോയ്ക്ക് കൊടുക്കാൻ ശ്രുതിയുടെ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിച്ചു ശ്രുതി. എൻ്റെ കയ്യിലൊന്നുമില്ല, നിൻ്റെ കയ്യിൽ കാണത്തില്ലേ? ആ എൻ്റെ കയ്യിലുണ്ട്, തൽക്കാലം അതവിടെ ഇരിക്കട്ടെ എന്നും നമുക്ക് നടക്കാമെന്നും ശ്രുതി പറയുക. അപ്പം നമുക്ക് എത്രയും പെട്ടെന്നൊരു കാർ വാങ്ങിക്കണം, ഞാൻ കാനഡയിൽ പോയാലും നിനക്കത് ഇവിടേക്ക് ഉപയോഗിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ടായി ശ്രുതി. ശ്രുതി കാനഡ വിട, ഇവിടെ എന്തെങ്കിലും ജോലി കണ്ടെത്തുന്നതിനെ പറ്റി ആലോചിക്കാൻ പറഞ്ഞു ശ്രുതി. അപ്പം എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് കാനഡയിലെ ജോലി കൺഫേം ആയതല്ലേ, വെറും ഒരു പതിനാല് ലക്ഷം രൂപ കെട്ടിക്കൊടുത്താൽ പോരെ, അപ്പം തന്നെ എനിക്ക് കാനഡയിലേക്ക് പറക്കത്തില്ലേന്ന് ചോദിച്ചു. അപ്പം പതിനാല് ലക്ഷം രൂപ എങ്ങനെ കൊടുക്കും? ശ്രുതി സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ? അത് പിന്നെ നിന്റെ അച്ഛനോട് ചോദിച്ചാൽ കിട്ടത്തില്ലേ? ദേ ആരാണ്ട് വീട്ടിലെ ഭക്ഷണം കണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കൈ കഴുകരുത് കേട്ടോ എന്ന് ശ്രുതി അന്നേരം ശ്രുതിയോട് പറഞ്ഞു. അല്ല, ഭക്ഷണവും കാശും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത്? ഞാൻ നിന്റെ അച്ഛനോട് കാശ് ചോദിക്കാനല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ ആരാൻ്റെ വീട്ടിലെ ഭക്ഷണം കണ്ടിട്ട് ഞാൻ കൈ കഴുകിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ശ്രുതിയോടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രുതിക്ക് ഒന്നും മനസ്സിലാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പം അല്ലേ എനിക്ക് കാനഡയിൽ പോകാനാണെന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛൻ പതിനാല് ലക്ഷം രൂപ തരത്തില്ലേ? ഒരു കാര്യം ചെയ്യാം, ചോദിക്കുമ്പോൾ ഒരു ലക്ഷം രൂപ കൂട്ടി ചോദിക്കാം, പതിനഞ്ച് ലക്ഷം ഒന്ന് റൗണ്ട് ആവട്ടെ, ഏ എനിക്കും ചിലവിനുള്ള കാശൊക്കെ വേണമല്ലോ. അപ്പം അതൊന്നും വേ നടക്കില്ല. വീടിൻ്റെ ആധാരം തിരിച്ചെടുക്കാനായിട്ട് ഞാൻ അച്ഛനോട് കാശ് വാങ്ങിച്ചതാ, ഇനിയും ചോദിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു. ശ്രുതിക്ക് നാണോ മാനോ ഇല്ല, പക്ഷെ എനിക്കതുണ്ട്. സ്വന്തം അച്ഛനോടായാൽ പോലും കൂടെ കൂടെ കാശ് ചോദിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു ശ്രുതി. ശ്രുതി ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി അന്വേഷിക്കാനും പറഞ്ഞു. അല്ല, എനിക്ക് കാനഡയിൽ ജോലി കിട്ടിയതാണല്ലോ, പിന്നെന്തിനാ ഞാൻ ഇവിടെ ജോലിയൊക്കെ അന്വേഷിക്കുന്നതെന്ന് ശ്രുതി. അത് സെറ്റാവില്ല ശ്രുതി, പറയുന്നത് മനസ്സിലാക്കുക. ഞാൻ ഇവിടെ പാർലർ നടത്തുക, ശ്രുതി കാനഡയിൽ ചെന്നാൽ നമ്മുടെ ഫ്യൂച്ചർ എന്താകും? അപ്പം നീയും നേരെ കാനഡയിലേക്ക് വന്നോ, ഞാൻ ഇവിടെയല്ലേ പാർലർ നടത്തുന്നേ, എങ്ങോട്ടും എനിക്ക് വരാൻ പറ്റില്ല, നമ്മുടെ ഫാമിലിയൊക്കെ ഇവിടെയല്ലേ, ഇവിടെ തന്നെ ജോലി ചെയ്ത് അവർക്കൊപ്പം സന്തോഷമായിട്ട് കഴിയുന്നതല്ലേ നല്ലതെന്നൊക്കെ ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. അല്ല അത് പിന്നെ ശ്രുതി നീ എന്തൊക്കെയാ ഇപ്പം ഈ പറയുന്നേ? ഒരു നല്ല ജോലി കണ്ടെത്താൻ നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്, അത് കണ്ടെത്തിയപ്പോൾ നീ തന്നെ എന്നോട് പറയുന്നു അത് വേണ്ടാന്ന്. ഇതെന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ദേ അല്ലെങ്കിൽ അമ്മ പറഞ്ഞതുപോലെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാലോ? അതിനും വേണ്ടേ കാശ്? ഏ ശരി, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ ഒരു ബിസിനസ് തുടങ്ങിക്കോളാം. നിൻ്റെ അച്ഛനോട് പറഞ്ഞ് അതിന് വേണ്ടിയിട്ടുള്ള ക്യാഷെങ്കിലും നീ വാങ്ങിച്ചു തരാൻ പറഞ്ഞു ഈ ശ്രുതി ശ്രുതിയോടെ. ഹോ, ആദ്യം ശ്രുതി ഒരു ആറു മാസമെങ്കിലും ഏതെങ്കിലും ഒരു ജോലി ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു. അതിനുശേഷം നമുക്ക് ബിസിനസ്സിനെ പറ്റിയൊക്കെ ആലോചിക്കാവുന്നൊക്കെ ശ്രുതി ശ്രുതിയോട് പറയുമ്പോൾ ആ എനിക്കപ്പോൾ ബിസിനസ് നടത്താനുള്ള കഴിവില്ല എന്ന് പരോക്ഷമായിട്ട് പറഞ്ഞതാ നീയല്ലേ? അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഒരിടത്ത് പോലും ഉറച്ചു നിൽക്കാത്ത ശ്രുതി എങ്ങനെയാണ് ബിസിനസ് നടത്താൻ പോകുന്നത്? ലക്ഷങ്ങളിറക്കി ബിസിനസ് നടത്തി അത് പൊട്ടിയാലും ശ്രുതി ചിരിച്ചോണ്ട് ഒരു കൂസലും ഇല്ലാതെ മറ്റുള്ളവരെയും കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കത്തേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും ചെയ്യാൻ പോകുന്നില്ല. ശ്രുതിക്ക് യാതൊരു കൂസലും ഉണ്ടാവില്ല. കാരണം നഷ്ടപ്പെട്ടത് ശ്രുതി അധ്വാനിച്ചുണ്ടാക്കിയ കാശൊന്നും ആയിരിക്കില്ലല്ലോ. അധ്വാനിക്കാനേ ശ്രുതിക്ക് അറിയില്ല. വേർപ്പിൻ്റെ അസുഖമുള്ള ആളല്ലേ. നീ എന്നെ പരിഹസിക്കുകയാണോന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. ഓ, അതെങ്കിലും മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം നമ്മുടെ ശ്രുതി ശ്രുതിക്ക് കാശിൻ്റെ വില അറിയില്ല. ആദ്യം കാശിൻ്റെ വില അറിയണം, എങ്കിലേ ബിസിനസ് നടത്താൻ പറ്റൂ. അപ്പോൾ നീ എന്താ ശ്രുതി അങ്ങനെയൊക്കെ പറഞ്ഞത്? കാശിൻ്റെ വില അറിയാത്തവനൊന്നും അല്ല ഞാനെന്നൊക്കെ ശ്രുതി. കാശിൻ്റെ വില അറിയാമായിരുന്നെങ്കിലേ ശ്രുതിയുടെ അച്ഛൻ റിട്ടയർഡ് ചെയ്യുമ്പോൾ കിട്ടിയ അൻപത് ലക്ഷം രൂപ ഏതോ ഒരു പെണ്ണിന് കൊടുത്ത് തൊലയ്ക്കുമായിരുന്നോ എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ ശ്രുതി ഞെട്ടിപ്പോയി. അവൾ തിരിഞ്ഞു നിന്ന് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ശ്രുതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ശ്രുതിക്ക് അത് അയ്യടാന്നായിപ്പോയി. ശ്രുതി എന്നിട്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. സോറി സോറി ശ്രുതി, ഞാൻ അറിയാതെ പെട്ടെന്ന് പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രുതി വീട്ടിൽ സച്ചി ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞ് എന്നെ കുത്തി നോവിക്കാറുണ്ടെന്നും ഇപ്പം ദേ നീയും പറയാതെ പറഞ്ഞു, സന്തോഷമായെന്ന് പറഞ്ഞു. ശ്രുതി ഭയങ്കര സങ്കടപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി പെട്ടെന്ന് മനസ്സിലായി. ശ്രുതിയും പിന്നാലെ പോവുക വാല വാല. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രമതി അവിടെ ഫേഷ്യൽ ചെയ്യുവാണ് നമ്മുടെ ശ്രുതി. അത് കഴിഞ്ഞിട്ട് ഈ പാക്കിട്ടാലേ മുഖത്തെ ടാനൊക്കെ റിമൂവ് ആവുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മേക്കപ്പും കാര്യങ്ങളും. ആ സമയത്താണെങ്കിൽ ഇതേ നമ്മുടെ ശ്രീകാന്ത് നല്ല ഉറക്കമാണ്. അപ്പോൾ ഭയങ്കര തണുപ്പ്. അപ്പോൾ വർഷയോട് ശ്രീകാന്ത് ചോദിച്ചു, വർഷേ നീ എന്താ എ സിയുടെ തണുപ്പ് കൂട്ടി വെച്ചിട്ടുണ്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുക, എന്താ ഇതെന്ന് ചോദിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് അതിൻ്റെ തണുപ്പ് കുറച്ചിടാനായിട്ട് ചെന്നു. ഈ സമയത്ത് നമ്മുടെ വർഷ അതെടുത്ത് തണുപ്പ് കൂട്ടിയിട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും എ സിയുടെ തണുപ്പ് കൂട്ടിയും കുറച്ചും അതൊക്കെ. അപ്പോൾ ഇതൊക്കെ ശ്രീകാന്തിന് വെറുതെ തോന്നുന്നതാണെന്ന് വർഷ പറഞ്ഞു. തോന്നുന്നൊന്നുമല്ല, അനുഭവിക്കുന്ന ഞാനല്ലേ എന്ന് പറഞ്ഞത് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് കിടന്നു. പിന്നെയും പെട്ടു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. ശ്ശേ, ഭയങ്കര വഴക്കം. അപ്പോൾ എ സി ഇല്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് വർഷ ചാടി എഴുന്നേറ്റ് അത് ഓണാക്കുന്നു. ശ്രീകാന്ത് അത് മേടിച്ച് ഓഫ് ചെയ്യുന്നു. കൊച്ചു പിള്ളേരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും. അതിനുശേഷം അങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുക. അപ്പോൾ ശ്രീകാന്ത് ഇവിടെ കിടന്നു, ഞാൻ എ സി ഓൺ ആക്കിയിട്ട് അവിടെ കിടന്നോളാന്ന് പറഞ്ഞുകൊണ്ട് സെറ്റിയിലേക്ക്, അതായത് സോഫയിലേക്ക് കിടക്കാൻ പോയി. പിന്നെ ശ്രീകാന്ത് എഴുന്നേറ്റ് ചെന്ന് ഈ അത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയും പിടിയും തുടങ്ങി റിമോട്ടിന് വേണ്ടി. ലാസ്റ്റ് റിമോട്ട് നിലത്തിട്ടു. അപ്പോൾ കറണ്ടും പോയി ആ കറക്റ്റ് സമയത്ത്. പിന്നെ കറണ്ട് പോയതിൻ്റെ പേരിലായി രണ്ടുപേരും വഴക്ക്. നീ കാരണം വഴക്കുണ്ടായത്, അല്ല കറണ്ട് പോയത്, ഞാൻ കാരണമാണ് കറണ്ട് പോയത്, അങ്ങനെ കറണ്ട് പോയത്, ഇങ്ങനെയാണ് കറണ്ട് പോയത് എന്നൊക്കെ പറഞ്ഞു. സമയത്ത് രേവതി അവിടെ ഹോളിൽ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക കേട്ടോ. അങ്ങനെ പെട്ടെന്ന് രേവതി ചാടി അങ്ങ് എഴുന്നേറ്റു. രാ ചൂട് കാരണം ചൂട് കാരണം രേവതി എഴുന്നേറ്റപ്പോൾ കറണ്ടില്ല. കറണ്ടില്ല എന്ന് മനസ്സിലാക്കി രേവതി എഴുന്നേൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം സച്ചി റൂമിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ രേവതി മെഴുകുതിരിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ മെഴുകുതിരിയുടെ വെട്ടത്തിൽ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിണക്കമൊക്കെ മാറാൻ ചെറിയ ചെറിയൊരു ഒരു ഒരു റൊമാൻറ്റിക് സീനും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നല്ല ഭംഗിയുള്ളൊരു കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കാൻ പോകുന്നത്. പിന്നെ ചന്ദ്രമതിക്ക് ഇതൊരു അറ്റാക്കും അല്ലെങ്കിൽ തലയിൽ ഇടുത്തി പോലത്തെ ഒരു പരിപാടിയായിരിക്കും നമ്മുടെ രേവതിക്ക് കിട്ടിയിരിക്കുന്ന ഗോൾഡൻ ചാൻസ്. അതെങ്ങനെ ചന്ദ്രമതി സഹിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.